യേശു കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇയ്യോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യം. നഗ്നനായി ഞാൻ എൻ്റെ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറപ്പെട്ടു വന്നു, നഗ്നനായി തന്നെ മടങ്ങിപ്പോകും. യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് പറഞ്ഞു. ഇയ്യോബ് എന്ന് പറയുന്ന മനുഷ്യൻ, ഊസ് ദേശത്ത് പാർത്തിരുന്ന ഇയ്യോബ്, ഇയ്യോബിനെക്കുറിച്ച് ദൈവം പറയുന്ന സാക്ഷ്യം, അവൻ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനുമായിരുന്നു. ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറയുന്നത് അപ്രകാരമാണ്. രണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിലും അവനെപ്പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും ഭൂമിയിൽ ആരുമില്ലല്ലോ. അവൻ തൻ്റെ ഭക്തി മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ദൈവത്താൽ സാക്ഷ്യം പ്രാപിച്ച ഒരു മനുഷ്യൻ, ഇയ്യോബ് എന്ന് പറയുന്ന മനുഷ്യൻ. ഇയ്യോബിൻ്റെ കഷ്ടതകൾ എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. വലിയ കഷ്ടതയുടെ നടുവിലൂടെ കടന്നുപോയ ഒരു മനുഷ്യനാണ് ഇയ്യോബ്. ഇതുപോലെ കഷ്ടം സഹിച്ച ഒരു മനുഷ്യൻ വേറെ ഉണ്ടായിട്ടില്ല. അത്രമാത്രം കഷ്ടതയുടെ നടുവിലൂടെ കടന്നുപോയി. പ്രയാസങ്ങൾ, വേദനകൾ, നിന്ദകൾ, പരിഹാസങ്ങൾ, വേർപാടിൻ്റെ ആഴമായ വേദനകൾ, തനിക്കുള്ളതെല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന വേദനകൾ, ഇതെല്ലാം സഹിച്ച ഒരു മനുഷ്യൻ. ഏറ്റവും ഒടുവിൽ കൂടെ നിൽക്കേണ്ട ഭാര്യ പറഞ്ഞ ഒരു കാര്യമുണ്ട്. രണ്ടാം അധ്യായം ഒമ്പതാമത്തെ വാക്യം. അവൻ്റെ ഭാര്യ അവനോട്, നീ ഇനിയും നിന്റെ ഭക്തി മുറുകെ പിടിച്ചു കൊണ്ടിരിക്കുന്നുവോ? ദൈവത്തെ ത്യജിച്ചു പറഞ്ഞ് മരിച്ചു കളക എന്ന് പറഞ്ഞു. അപ്പോൾ ഭാര്യയുടെ വാക്കുകളും യോബിൻ്റെ ജീവിതത്തിൽ സന്തോഷം പകരുന്നതായിരുന്നില്ല. ഭാര്യ പറഞ്ഞത് നീ ചത്തുകളക എന്നാണ്. ഇതെല്ലാം പറയുവാൻ കാരണമെന്താ? കഷ്ടതയുടെ താഴ്വരയിലൂടെ ഇയ്യോബ് പോകുവാനുള്ള കാരണം കഷ്ടതയിലൂടെ കടന്നു പോയവനായിരുന്നു അല്ല. ഭാര്യ ഇവനെ നിന്ദിക്കുന്നവളായിരുന്നു അല്ല. കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, ദാസി ദാസന്മാരുണ്ടായിരുന്നു, ആടുമാടുകൾ ബഹുസമ്പത്തുണ്ടായിരുന്നു. എന്നാൽ ഈ കഷ്ടതയിലേക്ക് വരുവാൻ കാരണം ഇതെല്ലാം നൊടി നേരം കൊണ്ട് നശിച്ചുപോയി എന്നുള്ളതാണ്. പിശാചിൻ്റെ ചില തന്ത്രങ്ങൾ ദൈവ അനുവാദത്തോടുകൂടി ഇയ്യോബിൻ്റെ ജീവിതത്തിൽ അവൻ പ്രയോഗിച്ചു കഴിഞ്ഞപ്പോൾ അവൻ്റെ മക്കൾ അവന് നഷ്ടപ്പെട്ടു പോയി. ദാസിദാസൻ, ആടുമാടുകൾ, സമ്പത്ത് എല്ലാം നഷ്ടപ്പെട്ടു. എന്നിട്ട് ഇയ്യോബ് ദൈവത്തെ നിന്ദിച്ചില്ല, പരിഹസിച്ചില്ല, കുറ്റപ്പെടുത്തിയില്ല. തുടർന്ന് പിശാച് ദൈവ അനുവാദത്തോടുകൂടി ഇയ്യോബിൻ്റെ ശരീരത്തിൽ തൊട്ടു. ആ ശരീരം മുഴുവനും വ്രണങ്ങൾ കൊണ്ട് നിറഞ്ഞു.
ആ വ്രണം വളരെ വേദനപ്പെടുത്തി, ഭാരപ്പെടുത്തി, ചാരത്തിലിരുന്നു കൊണ്ട് ഊട്ടുകഷ്ണം കൊണ്ട് തൻ്റെ ശരീരത്തെ ചുരണ്ടി ആശ്വസിക്കുവാൻ ശ്രമിച്ച ഇയ്യോബിനെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ ദൈവം പിശാചിനോട് പറയുന്നൊരു കാര്യമുണ്ട്, അവൻ്റെ പ്രാണനിൽ നീ തൊട്ടു പോകരുത്. പ്രാണനെ സൂക്ഷിക്കുന്ന ദൈവം പിശാചിനോട് പറഞ്ഞു, പ്രാണൻ കൊടുത്തത് ഞാനാണ്, അതിനെ തിരിച്ചെടുക്കുവാനും അധികാരം എനിക്കാണ്, അതുകൊണ്ട് നീ അവൻ്റെ പ്രാണനെ തൊട്ടുപോകരുത്. പ്രാണനെ തൊട്ടില്ല, ശരീരമാസകലം വ്രണങ്ങൾ കൊണ്ട് നിറഞ്ഞു. ഇതിൻ്റെ നടുവിൽ എല്ലാം നഷ്ടപ്പെട്ട് കൂടെ നിന്ന് ബലപ്പെടുത്തേണ്ട, ആശ്വസിപ്പിക്കേണ്ട, നല്ല വാക്കു പറഞ്ഞ് മുൻപോട്ട് നയിക്കേണ്ട ഭാര്യ പോലും അവനെ തള്ളിപ്പറഞ്ഞ് ഇറങ്ങിപ്പോയി. ഇതിൻ്റെ നടുവിലും ഇയ്യോബിൻ്റെ വാക്കുകളാണ് നമ്മൾ വായിച്ചു കേട്ടത്. നഗ്നനായി ഞാൻ എൻ്റെ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറപ്പെട്ടു വന്നു, നഗ്നനായി തന്നെ മടങ്ങിപ്പോകും. യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യോബ് പറയുകയാണ്, ഇതെല്ലാം എനിക്ക് യഹോവ തന്നതാണ്, ദൈവം തന്നതല്ലാതൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. മക്കളെ, ഭാര്യയെ, ബഹുസമ്പത്ത് എല്ലാം ദൈവം തന്നതാണ്, അത് ദൈവം തിരിച്ചെടുത്തു. അതുകൊണ്ട് ഞാൻ എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു, വാഴ്ത്തുന്നു എന്നാണ് യോബ് പറയുന്നത്. എല്ലാം ഉണ്ടായിരുന്നവൻ, എല്ലാം നഷ്ടപ്പെട്ടവൻ, ഒന്നുമില്ലാത്തവനായ ആരോഗ്യമുള്ളവൻ, ആരോഗ്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴും ഇതെല്ലാം ദൈവം തന്നതാണ്. ദൈവം തന്നതല്ലാതൊന്നും എൻ്റെ ജീവിതത്തിലില്ല. തന്നത് ദൈവമാണെങ്കിൽ ദൈവം അത് തിരിച്ചെടുത്തു, എനിക്കതിൽ പരാതിയില്ല. ആ കർത്താവിനെ ഞാൻ വാഴ്ത്തുന്നു, ആ കർത്താവിന് മഹത്വം അർപ്പിക്കുന്നു. പ്രിയ സഹോദരാ സഹോദരി, പ്രിയ മാതാവേ, പിതാവേ, പ്രിയ കുഞ്ഞുങ്ങളെ, കർത്താവ് നിനക്ക് നന്മ നൽകി, നിന്നെ മാനിച്ചു ആദരിച്ചു. കർത്താവിൻ്റെ കൃപ നിന്റെ മേൽ ചൊരിഞ്ഞു. കഴിഞ്ഞ കാലഘട്ടങ്ങളിലേക്കാൾ അധികമായി നിന്നെ വർദ്ധിപ്പിച്ചു. എന്നാൽ സകലതും നഷ്ടപ്പെട്ടു പോകുന്നൊരു സ്റ്റേജ് വന്നാലും കർത്താവിനെ തള്ളിപ്പറയാതെ കർത്താവിന് മഹത്വം കൊടുപ്പാൻ നിനക്ക് സാധ്യമായി തീരുമോ? ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്ന അരുളി ചെയ്ത അരുമരക്ഷകനായിരിക്കുന്ന യേശു കർത്താവ് വ്യക്തമായിട്ട് നമ്മളോട് വെളിപ്പെടുത്തുന്നു, നിങ്ങൾക്ക് ലോകത്തിൽ കഷ്ടമുണ്ട്, എന്നാൽ കഷ്ടത്തെ ജയിച്ചവനാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങൾ ധൈര്യപ്പെടുവിൻ, ഞാൻ ജയിച്ചുവെങ്കിൽ നിങ്ങളും ജയിക്കും. കഷ്ടത വരുമ്പോൾ, പട്ടിണി വരുമ്പോൾ, നഗ്നത വരുമ്പോൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, വേദനകൾ, രോഗങ്ങൾ, വേർപാടുകൾ ജീവിതത്തിൽ വരുമ്പോൾ ഈ സ്നേഹനിധിയായ കരുണാസമ്പന്നനായ ആഴമായി നമ്മളെ സ്നേഹിക്കുന്ന കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് അകന്നു പോകുന്ന ഒരു ജീവിതമായി തീരരുത്. കഷ്ടത വന്നാലും ദൈവത്തിന് മഹത്വം, കണ്ണുനീർ വന്നാലും കർത്താവിന് മഹത്വം, വേദനകൾ വന്നാലും ദൈവത്തിന് മഹത്വം, രോഗക്കിടക്കയിലായിരിക്കുന്ന അവസ്ഥകൾ വന്നാലും കർത്താവേ അങ്ങേക്ക് മഹത്വം. ചേർന്ന് നിൽക്കേണ്ടവർ, പ്രോത്സാഹിപ്പിക്കേണ്ടവർ വേദനപ്പെടുത്തുമ്പോഴും അകന്നു പോകുമ്പോഴും കർത്താവേ അങ്ങേക്ക് മഹത്വം. യോബിൻ്റെ ജീവിതത്തിൽ ആശ്വാസ ആശ്വസിപ്പിക്കാൻ കടന്നു വന്നവർ വ്യസന കാരണമായി തീരുന്ന ഒരു സാഹചര്യം വന്നപ്പോഴും യോബിന് പരാതിയില്ല. കർത്താവേ അങ്ങേക്ക് മഹത്വം, അങ്ങേക്ക് മഹത്വം. കർത്താവിനോട് പ്രാർത്ഥിക്കണം, കർത്താവേ അങ്ങനെയൊരു ജീവിതത്തിന് കർത്താവിന് മഹത്വം കൊടുക്കുന്ന, അർഹിക്കുന്ന സ്ഥാനങ്ങൾ, അവസരങ്ങൾ, പദവികൾ ലഭിക്കാതിരിക്കുമ്പോഴും അത് നഷ്ടപ്പെട്ടു പോകുമ്പോഴും അംഗീകരിക്കേണ്ടവർ അംഗീകരിക്കാതിരിക്കുമ്പോഴും ഉൾക്കൊള്ളേണ്ടവർ ഉൾക്കൊള്ളാതിരിക്കുമ്പോഴും അവസരങ്ങൾ ഒരുക്കേണ്ടവർ അവസരങ്ങൾ ഒരുക്കാതിരിക്കുമ്പോഴും സങ്കടമുണ്ടാകരുത്, വേദനയുണ്ടാകരുത്. കർത്താവേ അങ്ങേക്ക് മഹത്വം, അങ്ങേക്ക് സ്തോത്രം. ലോകത്തിലൊരു മനുഷ്യൻ നിനക്ക് അവസരമൊരുക്കിയില്ലെങ്കിലും, നിന്നെ കരുതിയില്ലെങ്കിലും, സഹായിച്ചില്ലെങ്കിലും, നിനക്ക് വേണ്ടി വഴി തുറന്നില്ലെങ്കിലും, നിന്റെ മുമ്പിൽ വാതിലുകൾ കൊട്ടി അടയ്ക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായാലും കർത്താവേ അങ്ങേക്ക് മഹത്വം, അങ്ങേക്ക് പുകഴ്ച. കാരണം നമ്മുടെ കർത്താവ് മഹത്വപൂർണനാണ്, ശ്രേഷ്ഠനാണ്, യോഗ്യനാണ്, ഉന്നതനാണ്. ആകാശത്തിലൂടെ കടന്നുപോയ ശ്രേഷ്ഠ മഹാപുരോഹിതൻ, നിർമ്മല നിർദോഷ നിഷ്കളങ്കൻ, പാപികളോട് വേർപെട്ടവൻ, സ്വർഗത്തേക്കാൾ ഉന്നതനായി തീർന്നവൻ, ശലോമോനേക്കാൾ വലിയവൻ, ദേവാലയത്തേക്കാൾ വലിയവൻ, യോന പ്രവാചകനിലും വലിയവൻ, അബ്രഹാമിന് മുൻപേയുള്ളവൻ, ഏലിയാവിനേക്കാൾ വലിയവനായ ദൈവം, മൽക്കിസദേക്കിൻ്റെ ക്രമപ്രകാരം എന്നേക്കും ഒരു പുരോഹിതനെ വെളിപ്പെട്ട കർത്താവ്. ആ കർത്താവിന് മഹത്വം കൊടുത്താൽ, പുകഴ്ച കൊടുത്താൽ, ആദരവ് കൊടുത്താൽ, അവനെ ആരാധിച്ചാൽ നിന്റെ കഷ്ടതയുടെ നടുവിൽ അവൻ ഇറങ്ങാതിരിക്കത്തില്ല. നിന്റെ വേദനയുടെ നടുവിൽ അവൻ ഇറങ്ങാതിരിക്കത്തില്ല. നിന്റെ കണ്ണുനീരിനെ തുടച്ചു കളയുവാൻ കർത്താവ് നിനക്ക് വേണ്ടി ഇറങ്ങും. യോബിൻ്റെ പുസ്തകം നാൽപ്പത്തി രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഇത്രമാത്രം കഷ്ടം സഹിച്ച മനുഷ്യൻ്റെ ജീവിതത്തിനൊരു മാറ്റം, അടിമുടി ആകമാനം മാറ്റമാണ്. വലിയ വിടുതൽ ദൈവം കൊടുക്കുകയാണ്. നഷ്ടപ്പെട്ടതിനെ ഇരട്ടി ഇരട്ടി മക്കളെ അധികമായി നൽകി. അവരെ പോലെ സൗന്ദര്യമുള്ളവർ വേറെ ആരുമില്ലായിരുന്നു. അത്രമാത്രം സൗന്ദര്യമുള്ളവർ. ശരീരത്തിന് സൗഖ്യമായി. ഒരിക്കലെല്ലാം ഉണ്ടായിരുന്നു, എന്നാൽ ഒരിക്കൽ നഷ്ടപ്പെട്ടു. ചാരത്തിലിരുന്ന് മുറിവിന് ആശ്വാസം നൽകുവാൻ ഓട്ടുകഷ്ണം കൊണ്ട് ചുരുണ്ടിയിരുന്ന കാലഘട്ടം. നാൽപ്പത്തിരണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ശരീരമാസകലം സൗഖ്യമായി. അവന് വലിയ വിടുതലുണ്ടായി. അവൻ അനുഗ്രഹിക്കപ്പെട്ടവനായി തീർന്നു. ഇന്നുള്ള കഷ്ടതകൾ കറുതി വരുത്തുവാൻ അധികാരമുള്ള ഒരു കർത്താവുണ്ട്. ആ കർത്താവിൻ്റെ മാറിടത്തിലേക്ക് ചാരിക്കൊണ്ട് ഈ ലോക ജീവിതം മുൻപോട്ട് നയിപ്പാൻ കർത്താവെ നീ എന്നെ സഹായിക്കണം, നിന്നെ ബലപ്പെടുത്തണം. ആരെല്ലാം തള്ളിയാലും, ആരെല്ലാം ഉപേക്ഷിച്ചാലും, ആരെല്ലാം മറന്നാലും എന്നെ മറക്കാത്തൊരു ഉടയവനുണ്ട്. നാം എങ്ങനെയായിരിക്കണം? നിഷ്കളങ്കതയോടെ, നേരോടെ, ദൈവഭക്തിയോടെ, ലോകത്തിലെ സകല ദോഷങ്ങളും വിട്ടൊഴിഞ്ഞ് യോബിനെ പോലെ ജീവിക്കുന്ന ഒരു ജീവിതമാണെങ്കിൽ കഷ്ടത വരികയില്ല എന്നല്ല, യോബിനെ പോലെ കഷ്ടത വരും. എന്നാൽ അവിടെ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഉന്നതനായ ദൈവം, ഒരു നല്ല കർത്താവ് നമ്മോട് കൂടെയുണ്ട്. അവൻ മുറിവേൽപ്പിക്കുകയും മുറിവ് കെട്ടുകയും ചെയ്യുന്നു. അവൻ ചതയ്ക്കുകയും തൃക്കൈ പൊറുപ്പിക്കുകയും ചെയ്യുന്നു. ആറു കഷ്ടത്തിൽ നിന്ന് അവൻ നിന്നെ വിടുവിക്കും. ഏഴാമത്തതിലോ തിന്മ നിന്നെ തൊടുകയില്ല. നിന്നെ വിടുവിക്കുന്നവനാണ് നീ സേവിക്കുന്ന നിന്റെ ദൈവം. നിന്നെ സൗഖ്യമാക്കുന്നവനാണ് നിന്നെ നീ സേവിക്കുന്ന ദൈവം. കർത്താവെ, ഞങ്ങളെ മാനിക്കണമേ. അവസ്ഥകൾക്ക് മാറ്റമുണ്ടാകണമേ. സ്ഥിതിഗതികൾക്ക് മാറ്റം വരുത്തുവാൻ അധികാരമുള്ള കർത്താവിൻ്റെ അടുക്കൽ വിനയപ്പെടുകയാണ്. നീ മാനിക്കണം, ആദരിക്കണം. കർത്താവേ സ്തോത്രം. നിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാണ്. മഹത്വവും പുകഴ്ചയും അറുക്കപ്പെട്ട കുഞ്ഞാടിന് യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.